എല്ലാവർക്കും നമസ്കാരം. I S ആർഒയിൽ നിന്നും പുതിയ Recruitment നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. പതിനൊന്ന് സെപ്റ്റംബർ വരെ നമുക്ക് ഈ റിക്രൂട്ട്മെന്റിന് ഓൺലൈനായിട്ട് Apply ചെയ്യാം. ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. സോ നമുക്ക് വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഈ റിക്രൂട്ട്മെന്റിലേക്ക് കേരള, തമിഴ്നാട്, കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, തെലങ്കാന, പുതുച്ചേരി തുടങ്ങിയ പ്ലേസിൽ നിന്നുള്ളവർക്ക് മാത്രമേ Apply ചെയ്യാൻ സാധിക്കൂ. നമുക്ക് വന്നിരിക്കുന്ന പോസ്റ്റുകൾ നോക്കാം. ധാരാളം പോസ്റ്റുകളുണ്ട്. ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് രണ്ട് വേക്കൻസി, കമ്പ്യൂട്ടർ സയൻസ് എഞ്ചിനീയറിംഗ് രണ്ട് vacancy, electrical and electronics engineering മൂന്ന് വേക്കൻസി, സിവിൽ എഞ്ചിനീയറിംഗ് ഒരു വേക്കൻസി, മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഒരു വേക്കൻസി, ലൈബ്രറി സയൻസ് രണ്ട് vacancy, diploma in engineering in any discipline മുപ്പത് vacancy, diploma in commercial practice ഇരുപത്തി അഞ്ച് വേക്കൻസി, ബി എ പത്ത് വേക്കൻസി, ബി എസ് സി പത്ത് വേക്കൻസി, ബി കോം പത്ത് വേക്കൻസിയാണ്. ഇതിലേക്കുള്ള ക്വാളിഫിക്കേഷൻ പറഞ്ഞിരിക്കുന്നത് ഗ്രാജുവേറ്റ് അപ്രന്റീസ്ഷിപ്പ് ആണെങ്കിൽ എഞ്ചിനീയറിംഗ് ആണ് ക്വാളിഫിക്കേഷൻ പറഞ്ഞത്, B E or B Tech ആണ്. ഡിപ്ലോമ ആണെങ്കിൽ ഡിപ്ലോമയിൽ അറുപത് പെർസെൻറ്റേജ് മാർക്ക്, കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ആണെങ്കിൽ കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് പഠിച്ച ഡിപ്ലോമ പഠിച്ചവർക്ക് Apply ചെയ്യാം. ഗ്രാജുവേറ്റ് ആണെങ്കിൽ ഗ്രാജുവേറ്റിൽ അറുപത് അറുപത് ശതമാനം മാർക്കാണ് പറഞ്ഞിരിക്കുന്നത്. അതല്ലെങ്കിൽ ആറ് പോയിന്റ് മൂന്ന് രണ്ട് സി ജി പി എ ആണ് പറഞ്ഞിരിക്കുന്നത്. B A, B S C, B com, engineering ഒക്കെ പഠിച്ചവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്ന നോട്ടിഫിക്കേഷൻ ആണ്. റിക്രൂട്ട്മെന്റിലേക്ക് എക്സാമിനേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. റിക്രൂട്ട്മെന്റിലേക്ക് മാർക്ക് അടിസ്ഥാനമാണ്. നമ്മുടെ ഡിഗ്രിക്ക് അല്ലെങ്കിൽ എഞ്ചിനീയറിംഗിന് അല്ലെങ്കിൽ ഡിപ്ലോമയ്ക്ക് കിട്ടിയ മാർക്ക് അടിസ്ഥാനമാണ് സെലക്ഷൻ പ്രോസസ്സായിട്ട് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ ഏജ് ലിമിറ്റ് മെൻഷൻ ചെയ്തിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഈ എഞ്ചിനീയറിംഗ് അല്ലെങ്കിൽ ഡിഗ്രി പാസ്സായവർക്ക് Apply ചെയ്യാൻ സാധിക്കുന്നതാണ്. പതിനൊന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് അവസാന തീയതിയായിട്ട് പറഞ്ഞിരിക്കുന്നത് Apply ചെയ്യാനുള്ള. ട്രെയിനിങ് ടൈം സ്റ്റൈഫനായിട്ട് പറഞ്ഞിരിക്കുന്നത് എഞ്ചിനീയറിംഗിലേക്ക് ഒമ്പതിനായിരം രൂപയാണ് സ്റ്റൈഫൻഡ്. ടെക്നീഷ്യൻ ആണെങ്കിൽ എണ്ണായിരം, കൊമേഴ്ഷ്യൽ പ്രാക്ടീസ് ആണെങ്കിൽ എണ്ണായിരം, B A, B S C, B com ആണെങ്കിൽ ഒമ്പതിനായിരം രൂപയാണ് മാസം സ്റ്റൈഫൻഡ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും Apply ചെയ്യുക. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. Apply ചെയ്യാനുള്ള ലിങ്ക് നോട്ടിഫിക്കേഷനിലുണ്ട്. സോ Apply ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ Apply ചെയ്യുക. Thank.